വ്യക്തികളുടെ ഡ്രോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളും വിലക്കുകളും നീക്കിയിരിക്കുകയാണ് യു എ ഇ. ഇന്ന് തികച്ച ലോക്കലിൽ ആദ്യം മെൻഷൻ ചെയ്യാനുള്ളത് അതേക്കുറിച്ച് തന്നെയാണ്. ജനുവരി ഏഴ് മുതലാണ് വ്യക്തികൾക്ക് ഉപാധികളോടെ വീണ്ടും ഡ്രോണുകൾ ഉപയോഗിക്കാം എന്നുള്ളൊരു മാറ്റം യു എ ഇയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. പകൽ സമയത്തും തെളിഞ്ഞ കാലാവസ്ഥയുള്ള സമയത്തും നിങ്ങൾക്ക് ഡ്രോണുകൾ പറപ്പിക്കാം. അഞ്ച് കിലോഗ്രാമോ അതിൽ താഴെയോ ഭാരമുള്ള ഡ്രോണുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഗ്രീൻ സോണുകൾ, അംഗീകൃത ഏരിയകളിൽ മാത്രമേ ഡ്രോൺ പറപ്പിക്കാവൂ. എയർഫീൽഡുകൾ, അതുപോലെ തന്നെ ഹെലിപാഡുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, വിമാനത്താവളങ്ങൾ തുടങ്ങിയവയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡ്രോണുകൾ പറപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. തറനിരപ്പിൽ നിന്ന് നാനൂറ് അടിയിൽ ഉയരത്തിൽ ഡ്രോണുകൾ പറപ്പിക്കരുത്. അങ്ങനെ നിരവധി ഉപാധികളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. യു എ ഇയുടെ ജനറൽ സിവിൽ ഏവിയേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡ്രോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികളും പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും രജിസ്ട്രേഷനും ഒക്കെ ചെയ്യേണ്ടതിന് ഔദ്യോഗിക വെബ്സൈറ്റ്, അതായത് drones dot G O V dot A എന്ന വെബ്സൈറ്റിൽ പോകാം. ഡ്രോൺ ആപ്പിലെത്തി നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാമെന്നും യു എ ഇ ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ആപ്പിളിലും ആൻഡ്രോയിഡിലും എല്ലാം ഈ ഡ്രോൺസ് ആപ്പ് ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യുക, രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുക. എന്തായാലും ഉപാധികളോടെ വ്യക്തികൾക്ക് ഡ്രോൺ ഉപയോഗിക്കാമെന്നാണ് യു എ ഇയുടെ പുതിയ അറിയിപ്പിൽ പറയുന്നത്. നിയന്ത്രണങ്ങളും ഉപാധികളും രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങൾക്കുമായി drones dot G O V dot A എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സിനിമാ അഭിനയത്തോടൊപ്പം കാർ റേസിംഗിലടക്കം താല്പര്യമുള്ളയാളാണ് തമിഴ് സിനിമാ താരം അജിത്ത്, തല അജിത്ത്. അദ്ദേഹം ദുബായിൽ വെച്ച് ഒരു റേസിംഗ് പരിശീലനത്തിനിടെ അപകടത്തിൽപ്പെട്ടു. പരിക്കുകളൊന്നുമില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ട കാര്യമാണ് ഇനി പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമ അക്കൌണ്ടിലൂടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. Twenty four H Dubai two thousand twenty five റേസിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പരിശീലനത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. അതിനിടയിലാണ് അദ്ദേഹം സഞ്ചരിച്ച കാർ റേസിംഗ് പരിശീലനത്തിനിടെ അപകടത്തിൽപ്പെട്ടത്. പരിക്കുകളൊന്നുമില്ലാതെ തല അജിത്ത് രക്ഷപ്പെടുകയുണ്ടായിട്ടുണ്ട്. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് ദുബായിൽ ഇതുമായി ബന്ധപ്പെട്ട റേസിംഗ് നടക്കുന്നത്. അജിത്ത് അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങളടക്കം സാമൂഹിക മാധ്യമങ്ങളിലുണ്ട്. അദ്ദേഹം സഞ്ചരിച്ച കാർ അതിവേഗം ക്രാഷ് ബാരിയറിലേക്ക് ഇടിക്കുന്നതും അദ്ദേഹത്തിന്റെ കാർ പലതവണ കറങ്ങിയതിനു ശേഷം നിൽക്കുന്നതും അദ്ദേഹം ഇറങ്ങി വരുന്നതും ഒക്കെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന് പരിക്കുകളൊന്നുമില്ലാതെ അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ള ഒരു കാര്യമാണ് ആരാധകരെയും മറ്റും അദ്ദേഹം അറിയിക്കുന്നത്. യു എ ഇയിൽ ഇന്നും നാളെയൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളൊരു കാലാവസ്ഥാ അറിയിപ്പ് കൂടി തികച്ചും ലോക്കലിൽ പങ്കുവയ്ക്കാനുണ്ട്. വടക്കൻ മേഖലയിലും തീരപ്രദേശത്തുമൊക്കെയാണ് ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളതെന്ന് പറയുന്നത്. കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കാറ്റ് വീശാമെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും. വെള്ളിയാഴ്ച വരെ മൂടൽമഞ്ഞും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാമെന്നും ഈ അറിയിപ്പിൽ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച റെഡ് യെല്ലോ അലേർട്ടൊക്കെ പലയിടങ്ങളിലും നൽകിയിരുന്നു. എന്തായാലും ഇന്നും നാളെയൊക്കെ മഴയുടെ സാധ്യതകളാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച് അബുദാബി മുനിസിപ്പാലിറ്റി. എണ്ണായിരത്തിലധികം ഖാഫ് മരങ്ങളാണ് അബുദാബി മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എമിറേറ്റിൽ ഉടനീളം വെച്ചുപിടിപ്പിച്ചത്.
U A E vice പ്രസിഡന്റും Dubai ഭരണാധികാരിയുമായ his highness Sheikh മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്ലാൻ യു എ ഇ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അപ്പൊ അതിന്റെ ചുവട് പിടിച്ചാണ് എണ്ണായിരത്തിലേറെ കാഫ് മരങ്ങൾ അബുദാബി മുനിസിപ്പാലിറ്റി വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയേഴോളം കാഫ് മരങ്ങൾ വെച്ചുപിടിപ്പിച്ചതായി മുനിസിപ്പാലിറ്റി തന്നെ പറയുന്നു. സൈക്ലിംഗ് പാതകൾ, നടപ്പാതകൾ, റോഡുകളുടെ ഇരുവശങ്ങൾ, വനങ്ങൾ, വിവിധ പാർക്കിംഗ് ഏരിയകൾ, അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങളിലായിട്ടാണ് ഇത്തരത്തിലുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക മാത്രമല്ല, അത് കൃത്യമായി പരിപാലിക്കുകയും അവയുടെ വളർച്ച ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള നൂതനമായ പദ്ധതികളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഈ പരിസ്ഥിതി സംരക്ഷണ യജ്ഞം അബുദാബി എമിറേറ്റിൽ തുടരുന്നതെന്നും മുനിസിപ്പാലിറ്റി അറിയിക്കുന്നുണ്ട്.